സുഹൃത്തുക്കളെ നമസ്കാരം, ജയ് ഹിന്ദ്. ഞാൻ രഘുനാഥ് ചൈതന്യ, ചൈതന്യ ഡിഫൻസ് അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിൻ്റെ പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ പ്രയോജനം നിങ്ങൾക്കുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാത്രം നിങ്ങളൊന്ന് തയ്യാറായാൽ മതി. ഇന്ത്യ 114 പുതിയ Rafale യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. എന്നാൽ ഈ വാർത്ത വരുന്ന വീഡിയോകൾക്ക് താഴെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ചില കമൻറ്റുകളുണ്ട്. ഫ്രാൻസ് നമുക്ക് സോഴ്സ് കോഡ് തരുമോ? സോഴ്സ് കോഡ് തന്നില്ലെങ്കിൽ പിന്നെ ഇത് വാങ്ങിയിട്ട് എന്താണ് കാര്യം? യുദ്ധം വരുമ്പോൾ ഫ്രാൻസ് എങ്ങാനും വിമാനം ഓഫാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും? ഇതൊരു വലിയ പേടിയാണ്. കാരണം കോടികൾ മുടക്കി വാങ്ങുന്ന ഒരു വിമാനം നമ്മൾ വിചാരിച്ച പോലെ പറക്കില്ലേ എന്നുള്ളൊരു പേടി. ഇന്നത്തെ വീഡിയോയിൽ ഈ പേടിക്കൊരു അറുതി വരുത്താനായിട്ട് പോവുകയാണ്. സാങ്കേതികമായിട്ട് എന്താണ് സോഴ്സ് കോഡെന്നും ലോകത്തിലെ ഏറ്റവും കരുത്തരായ ഇസ്രായേൽ പോലും അമേരിക്കയിൽ നിന്ന് വിമാനം വാങ്ങുമ്പോൾ സോഴ്സ് കോഡ് ചോദിക്കാറില്ല എന്നും പിന്നെ എങ്ങനെ അവർ സ്വന്തം മിസൈലുകൾ വെക്കുന്നു എന്നും നമ്മൾ തെളിവ് സഹിതം ഒന്ന് പരിശോധിക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ വീഡിയോ അവസാനിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് 114 Rafale വിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഡീൽ എന്താണ്, അതിലെന്തൊക്കെ ഇന്ത്യയുടെ ആയുധങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും, എങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അതിനു വേണ്ടിയിട്ട് ഫ്രാൻസ് എന്തൊക്കെയാണ് നമുക്ക് തുറന്ന് തരാനായിട്ട് പോകുന്നത് എന്ന വിശദ വിവരങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസ്യത എന്നാണ് അതിൻ്റെ പര്യായം. എന്തുകൊണ്ടെന്നാൽ യുദ്ധസമയത്ത് ഉപരോധം ഏർപ്പെടുത്തില്ല എന്ന് ഉറപ്പുള്ള ഏക പാശ്ചാത്യ രാജ്യമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസ്. എന്താണ് ഈ സോഴ്സ് കോഡ്? നമുക്കിതിൻ്റെ സാങ്കേതിക പദങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് പച്ച മലയാളത്തിൽ ഇതൊന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ കയ്യിലൊരു ആൻഡ്രോയിഡ് ഫോൺ, ഉദാഹരണത്തിന് ഒരു സാംസങ് ഉണ്ട്. ആ ഫോണിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് അല്ലെങ്കിൽ One UI ഉണ്ടാക്കിയിരിക്കുന്ന കോഡാണ്. ഇത് സാംസങ് നമുക്ക് തരുമോ? ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് വാട്സപ്പോ ഫേസ്ബുക്കോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാംസങ്ങിൻ്റെ സോഴ്സ് കോഡ് വേണോ? വേണ്ട. അതിൻ്റെ കാരണം സാംസങ് അതിനൊരു API, application programming interface തന്നിട്ടുണ്ട്. ആ ഇൻ്റർഫേസ് വഴി നമുക്ക് സ്വന്തം ആപ്പുകൾ ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കയറ്റാനായിട്ട് സാധിക്കും. വിമാനത്തിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. വിമാനം പറക്കുന്നത് നിയന്ത്രിക്കുന്ന ഫ്ലൈറ്റ് കൺട്രോൾ ലോ, അതായത് ഫ്ലൈറ്റ് കൺട്രോൾ നിയമം എന്ന സോഴ്സ് കോഡ് ആർക്കും തരില്ല. അത് കിട്ടിയിട്ട് നമുക്ക് കാര്യവുമില്ല. കാരണം ആ സോഴ്സ് കോഡിലെ ഒരു വരി തെറ്റിയാൽ വിമാനം തകർന്ന് താഴെ വീഴും. നമുക്ക് വേണ്ടത് എന്താ? വിമാനത്തിൽ ആയുധങ്ങൾ വയ്ക്കാനുള്ള സൗകര്യം. അതിന് സോഴ്സ് കോഡ് ആവശ്യമില്ല. അതിൻ്റെ ഇൻ്റർഫേസ് മാത്രം കിട്ടിയാൽ മതി.
ഈ സോഴ്സ് കോഡ് പേടി മാറ്റാൻ ഏറ്റവും മികച്ച ഉദാഹരണം ഇസ്രായേലാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമസേനകളിൽ ഒന്നാണല്ലോ ഇസ്രായേലിൻ്റെത്. ഇസ്രായേൽ അമേരിക്കയിൽ നിന്നും F-35 വാങ്ങിയപ്പോൾ അമേരിക്ക അവർക്ക് സോഴ്സ് കോഡ് കൊടുത്തോ? ഇല്ല. അമേരിക്ക അത് ആർക്കും കൊടുക്കില്ല. എന്നിട്ടും ഇസ്രായേൽ അത് വാങ്ങി. എങ്ങനെ? അവർ അമേരിക്കയോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളുടെ സോഴ്സ് കോഡ് വേണ്ട, പക്ഷേ ഞങ്ങളുടെ ആയുധങ്ങൾ ഘടിപ്പിക്കാനായിട്ട് വിമാനത്തിൻ്റെ മുകളിൽ ഞങ്ങൾക്കൊരു സ്വന്തം ലെയർ, ഒരു ഓവർലേ സിസ്റ്റം വേണം. അങ്ങനെ അമേരിക്ക F-35I Adir ഉണ്ടാക്കി. ഐ എന്ന് പറയുന്നത് ഇസ്രായേലിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലെ അമേരിക്കൻ കോഡ് അവർ തൊടുന്നില്ല. അതിന് പകരമായിട്ട് ഇസ്രായേൽ സ്വന്തമായിട്ടൊരു കമ്പ്യൂട്ടർ സിസ്റ്റം ഇതിൽ ഘടിപ്പിച്ചു, ഒരു പ്ലഗ് ഇൻ മെത്തേഡ് വഴി. അതുവഴി ഇസ്രായേലിൻ്റെ സ്വന്തം മിസൈലുകൾ, പൈത്തോൺ മിസൈലുകളായാലും ഡെർബി മിസൈലുകളായാലും എല്ലാം അവരതിൽ ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ഓവർലേ സിസ്റ്റം അമേരിക്ക പ്രൊവൈഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇന്ത്യ Rafale ചെയ്യുന്നതും ഇത് തന്നെയാണ്. 114 റഫാലുകൾ വരുമ്പോൾ ഫ്രാൻസ് നമുക്ക് സോഴ്സ് കോഡ് തരില്ല. പകരം ഇസ്രായേൽ ചെയ്തതുപോലെ ഇന്ത്യ സ്പെസിഫിക് എൻഹാൻസ്മെൻറ്റ്സ് വഴി നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആക്സസ് തരും. ഉടമസ്ഥാവകാശമല്ല, ഉപയോഗിക്കാനുള്ള അധികാരമാണ് പ്രധാനം. എന്നാൽ പലരും പറയും റഷ്യ നമുക്ക് സോഴ്സ് കോഡ് തന്നു, അതുകൊണ്ട് സുഖോയ് വിമാനങ്ങളാണ് നല്ലതെന്ന്. സത്യത്തിൽ റഷ്യ നമുക്ക് സുഖോയുടെ 100% സോഴ്സ് കോഡ് തന്നിട്ടുണ്ടോ? ഇല്ല. അവർ നമുക്ക് സുഖോയ് 30 വിമാനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കാനുള്ള ലൈസൻസും ആയുധങ്ങൾ മാറ്റാനുള്ള അനുവാദവും തന്നിട്ടുണ്ട്. എന്നിട്ടും സുഖോയുടെ റഡാർ മാറ്റാനോ അതിൻ്റെ കോർ സോഫ്റ്റ്വെയർ മാറ്റാനോ നമുക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമില്ല. ഇപ്പോൾ ഇതാ നമ്മൾ സുഖോയ് 30 വിമാനങ്ങളെ അപ്ഗ്രേഡ് ചെയ്തിട്ട് സൂപ്പർ സുഖോയ് വിമാനങ്ങൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. വിരൂപാക്ഷ ഗാലിയം നൈട്രേറ്റ് റഡാറുകളുടെ ഇൻ്റഗ്രേഷനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ വ്യത്യാസപ്പെടുത്താനായിട്ട് പോവുകയാണ്. ഇത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചറായിട്ടുള്ള സുഖോയ് കമ്പനിയുടെ സപ്പോർട്ട് അതിൽ ആവശ്യമാണ്. ഈ സപ്പോർട്ട് അവർ തരും, ഈ പറഞ്ഞ പുതിയ സിസ്റ്റംസ് ഒക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട്. അതിന് നമ്മൾ വലിയ അവർ ചോദിക്കുന്ന പൈസ കൊടുക്കുകയും വേണം. പക്ഷേ BrahMos മിസൈലും Astra മിസൈലും മറ്റുള്ള മിസൈലുകളും ഒക്കെ നമ്മൾ സുഖോയ് 30-ൽ ഘടിപ്പിച്ചത് സോഴ്സ് കോഡ് പൊളിച്ചെഴുതിയിട്ടല്ല, മറിച്ച് ഇസ്രായേലിൻ്റെയും ഇന്ത്യയുടെയും എഞ്ചിനീയർമാർ ചേർന്ന് പുതിയൊരു മിഷൻ കമ്പ്യൂട്ടർ ഉണ്ടാക്കി ഇതിൽ ഘടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഘടിപ്പിക്കാനുള്ള ആ ഒരു വിൻഡോ റഷ്യ നമുക്ക് ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് റഷ്യൻ വിമാനമാണെങ്കിൽ എന്തും ചെയ്യാം, ഫ്രഞ്ച് ആണെങ്കിലൊന്നും പറ്റില്ല എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്. ഇനി ന്യായമായൊരു ചോദ്യമുണ്ട്, ഈ സോഴ്സ് കോഡ് കൊടുത്താലുള്ള അപകടം എന്താണെന്ന്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഫ്രാൻസ് അല്ലെങ്കിൽ ഏതൊരു രാജ്യവും സോഴ്സ് കോഡ് കൈമാറുന്നില്ല എന്ന്. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ആദ്യത്തേത് തന്നെ ബൗദ്ധിക സ്വത്തവകാശം, അതായത് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി. ഡസോ ഏവിയേഷൻ പതിറ്റാണ്ടുകൾ കൊണ്ട് കോടികൾ മുടക്കി വികസിപ്പിച്ച ഒരു സാങ്കേതിക വിദ്യയാണ് ഇത്. അത് കിട്ടിയാൽ ഇന്ത്യക്കെന്നല്ല മറ്റാർക്കെങ്കിലും അത് കോപ്പി ചെയ്ത് സ്വന്തം വിമാനമുണ്ടാക്കാൻ പോലും സാധിക്കും.
പിന്നെ സെക്യൂരിറ്റി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണമാണ്. സോഴ്സ് കോഡ് ലഭിച്ചാൽ വിമാനത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും, അതായത് റഡാർ ഫ്രീക്വൻസി, ജാമിംഗ് രീതികൾ, അങ്ങനെയുള്ള എല്ലാം പുറത്താവും. അങ്ങനെ ഇത് കൊടുത്ത രാജ്യത്തിൻ്റെ കയ്യിൽ നിന്ന് ഇതെങ്ങാണോ ഒന്ന് ചോർന്നാൽ ശത്രുക്കൾക്ക് ഈ വിമാനത്തിനെ എളുപ്പത്തിൽ വീഴ്ത്താനും സാധിക്കും. ഇനി വേണ്ട, വാദത്തിന് വേണ്ടി ഫ്രാൻസ് നമുക്ക് റഫാലിൻ്റെ പൂർണ്ണ സോഴ്സ് കോഡ്, അതായത് ദശലക്ഷക്കണക്കിന് വരികൾ തന്നു എന്ന് വിചാരിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ആദ്യത്തേതാണ് സർട്ടിഫിക്കേഷൻ പ്രശ്നം. അതായത് ഇന്ത്യൻ എഞ്ചിനീയർമാർ ആ കോഡിൽ ചെറിയ ഒരു മാറ്റം, ഉദാഹരണത്തിന് റഡാർ തിരിയുന്ന വേഗത കൂട്ടി എന്ന് വിചാരിക്കുക. ഇതോടെ ആ വിമാനത്തിൻ്റെ എയർവർത്തിനെസ് സർട്ടിഫിക്കറ്റ്, അതായത് പറക്കാനുള്ള യോഗ്യത റദ്ദാകും. മാറ്റം വരുത്തിയ വിമാനം സുരക്ഷിതമാണോ എന്നറിയാനായിട്ട് വീണ്ടും 1000 മണിക്കൂർ പരീക്ഷണ പറക്കൽ നടത്തേണ്ടി വരും. ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് തന്നെ വർഷങ്ങളെടുക്കും. അപ്പം നമുക്ക് യുദ്ധം ചെയ്യാനുള്ള വിമാനമാണോ വേണ്ടത്, അതോ പരീക്ഷിച്ച് കളിക്കാനുള്ള വിമാനമാണോ വേണ്ടത്? പിന്നെ ഒരു കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ വാറണ്ടിയാണ്. കാരണം ഇതിൻ്റെ കോഡിൽ നമ്മൾ കൈവച്ചാൽ നാളെ വിമാനം തകർന്നാൽ ഡെസോ കമ്പനി കൈമലർത്തും, നിങ്ങൾ കോഡ് മാറ്റി ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലയെന്ന് പറയും. അതുകൊണ്ട് വിമാനത്തിൻ്റെ കോർ തൊടാതെ ആയുധങ്ങൾ മാത്രം മാറ്റുന്നതാണ് ബുദ്ധി. അതിനാണ് 114 വിമാനങ്ങളുടെ കരാറിൽ ഇന്ത്യ ഊന്നൽ നൽകുന്നത്. അപ്പോൾ അടുത്ത ന്യായമായ ഒരു ചോദ്യം വരും, സോഴ്സ് കോഡില്ലാതെ ഇന്ത്യ എങ്ങനെ സ്വന്തം ആയുധങ്ങൾ ഘടിപ്പിക്കും? ഇവിടെയാണ് പ്ലഗ് ആൻഡ് പ്ലേ സാങ്കേതികവിദ്യ വരുന്നത്. 114 റഫാലുകളിൽ ഇന്ത്യ ആവശ്യപ്പെടുന്നത് സോഴ്സ് കോഡല്ല, മറിച്ച് ICD, interface control document ആണ്. ഇതെന്താണെന്നും ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഇപ്പം നിങ്ങളുടെ വിൻഡോസ് ലാപ്ടോപ്പിൽ ഒരു HP printer connect ചെയ്യുന്നു. പ്രിൻ്റർ പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റിൻ്റെ വിൻഡോസിൻ്റെ സോഴ്സ് കോഡ് ആവശ്യമില്ലല്ലോ. അതിന് പകരം HP നൽകുന്ന ഒരു ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. വിൻഡോസ് അതിനുള്ള ഒരു വാതിൽ, അതായത് ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇൻ്റർഫേസ് തുറന്ന് തന്നിട്ടുണ്ട് നമുക്ക് ഓൾറെഡി. അതുവഴി നമുക്ക് ഏത് തരം പ്രിൻ്ററോ ഏത് തരം എക്യുപ്മെൻറ്റ്സോ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയാണ് വിമാനത്തിലും കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു യൂണിവേഴ്സൽ വെപ്പൺ ഇൻ്റർഫേസ് ഉണ്ടാവും. അതായത് പുതിയ റഫാലുകളുടെ ചിറകിൻ്റെ അടിയിൽ ഈ വെപ്പൺസ് കണക്ട് ചെയ്യുന്ന പോയിന്റുകൾ, അതിനെ ഹാർഡ് പോയിന്റ്സ് എന്ന് പറയും. ഇതിൽ ഏത് മിസൈലും തിരിച്ചറിയാനുള്ള ഒരു യൂണിവേഴ്സൽ വെപ്പൺ ഇൻ്റർഫേസ് സംവിധാനം ഉണ്ടാകും, ഒരു പ്ലഗ് ആൻഡ് പ്ലേ സംവിധാനം. നമ്മുടെ ഡെയർ, അതായത് ഡിഫൻസ് ആവിയോണിക്സ് റിസർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലാബിലെ ശാസ്ത്രജ്ഞർ നമ്മുടെ അസ്ത്ര മിസൈലിൻ്റെയോ രുദ്ര മിസൈലിൻ്റെയോ BrahMos NG മിസൈലിൻ്റെയോ ഒക്കെ വിവരങ്ങൾ റഫാലിൻ്റെ മിഷൻ കമ്പ്യൂട്ടറിലേക്ക് ഒരു പ്രത്യേക വാതിൽ വഴി, അതായത് API വഴി കടത്തിവിടും.
നമ്മുടെ വിൻഡോസിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ കാര്യം പറഞ്ഞ പോലെ. അതിൻ്റെ ഫലമായിട്ട് റഫാലിൻ്റെ പ്രധാന കോഡിനെ ബാധിക്കാതെ തന്നെ പൈലറ്റ്സിന് ഈ വെപ്പൺസ് എല്ലാം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സോഴ്സ് കോഡ് ഇല്ല എന്നുള്ളതൊരു തടസ്സമല്ല. നമുക്ക് വേണ്ടതൊരു സോവറിൻ ഗ്യാരണ്ടി ഫോർ ഇൻറ്റഗ്രേഷൻ, അതായത് സ്വന്തമായിട്ട് ആയുധം ഘടിപ്പിക്കാനുള്ള അധികാരമാണ്. അത് ഈ 114 വിമാനങ്ങളുടെ കരാറിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ ചോദിക്കും, ഇതുവരെയുള്ള 36 വിമാനങ്ങളിലോ ഒന്ന്. ഇതുവരെയുള്ള 36 വിമാനങ്ങളിൽ നമുക്കിത് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ആയുധങ്ങൾ ഇതിൽ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രാൻസിൻ്റെ അല്ലെങ്കിൽ ദസോ ഏവിയേഷൻ്റെ സഹായം നമുക്ക് ആവശ്യമായിട്ട് വന്നിരുന്നു. അതിനവരെ ചാർജ് ചെയ്യുന്ന സംവിധാനവും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കാതെ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വെപ്പൺസ് ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഇന്ത്യക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ ഒന്ന് നോക്കാം. കാരണം ഒരു യുദ്ധം വരുമ്പോൾ നമ്മുടെ തന്ത്രങ്ങൾ രഹസ്യമായിരിക്കണം. ഇതിനായിട്ട് 114 റഫാലുകളിൽ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ഫ്രാൻസിനോട് ചോദിക്കാതെ തന്നെ, അതിലൊന്ന് ത്രെട്ട് ലൈബ്രറി മാനേജ്മെൻറ്റ് എന്ന് പറയും. യുദ്ധവിമാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ത്രെട്ട് ലൈബ്രറി. ശത്രുവിൻ്റെ റഡാറുകളെയും മിസൈലുകളെയും തിരിച്ചറിയാനുള്ള ഒരു ഡേറ്റയാണിത്. ഉദാഹരണമായിട്ട് പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് പുതിയൊരു റഡാർ വാങ്ങുന്നു. അതിൻ്റെ സിഗ്നൽ നമ്മുടെ റഫാലിന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ ലൈബ്രറി നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. ഇന്ത്യക്ക് സ്വന്തമായിട്ട് മിഷൻ സപ്പോർട്ട് സെൻറ്റർ ഉണ്ടല്ലോ, അവിടെ ഇരുന്ന് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് ശത്രുവിൻ്റെ പുതിയ വിവരങ്ങൾ ഈ റഫാലിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് നമുക്ക് ദസോയുടെ അനുവാദമോ സഹായമോ ഒന്നും വേണ്ട. പിന്നെ സ്വന്തം റേഡിയോ, അതായത് സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് റേഡിയോ. യുദ്ധസമയത്ത് പൈലറ്റുമാർ തമ്മിലുള്ള സംസാരം ആരും ചോർത്താൻ പാടില്ല. ഇതിനായിട്ട് ഇന്ത്യ വികസിപ്പിച്ച BNet എന്ന് പറയുന്ന സുരക്ഷിത റേഡിയോ സംവിധാനം റഫാലിൽ ഘടിപ്പിക്കും. ഇതിലൂടെ റഫാലിന് നമ്മുടെ നേത്ര അവാക്സ്, Su-30 MKI വിമാനങ്ങൾ, തേജസ് വിമാനങ്ങൾ എന്നിവയൊക്കെയുമായിട്ട് സുരക്ഷിതമായിട്ട് ഡേറ്റ കൈമാറാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് ഇലക്ട്രോണിക് വാർഫെയർ ഡേറ്റ. ലഡാക്ക് പോലെയുള്ള മലനിരകളിൽ റഫാലിൻ്റെ സ്പെക്ട്ര ജാമർ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഇന്ത്യക്കാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഈ സോഴ്സ് കോഡ് കിട്ടിയില്ല എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ആശങ്ക മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഡീലിൽ വരുന്ന വളരെ പ്രധാനമായ മറ്റൊരു വിഷയം കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അത് മറ്റൊന്നുമല്ല, ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത് Rafale F4 വിമാനങ്ങളാണ്. The network Warrior എന്നതിനെ പറയും. ഭാവിയിൽ 2030-ഓടുകൂടി Rafale F5 version, ഇതിൻ്റെ ഫ്യൂച്ചർ വേർഷൻ അവർ ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതും നമുക്ക് ലഭിക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് യഥാർത്ഥ ഗെയിം ചേഞ്ചർ. സൂപ്പർ Rafale എന്നും ഇതിനെ വിളിക്കും. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമാനങ്ങൾക്ക് സോഴ്സ് കോഡ് ഇല്ലാതെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഡ്രോണുകളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാവും. അതായത് ഒരു Rafale പൈലറ്റിന് കൂടെ പറക്കുന്ന രണ്ടോ മൂന്നോ ന്യൂറോൺ ഡ്രോണുകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഡ്രോണുകൾ മുന്നിൽ പോയി ചൈനീസ് റഡാറുകളെ തകർക്കും.
പിന്നീട് ഈ വിമാനത്തിന് അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ചൈനയിലെയോ പാകിസ്ഥാനിലെയോ ഒക്കെ പ്രധാനപ്പെട്ട ടാർഗറ്റുകളെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ F5 സാങ്കേതിക വിദ്യ ഇന്ത്യയുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഫ്രാൻസ് തയ്യാറാണ്. ഇത് സോഴ്സ് കോഡിനേക്കാളും വലിയ കാര്യമാണ്. ഈ 114 Rafale വിമാനങ്ങളും കൂടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ എയർഫോഴ്സും പാകിസ്ഥാൻ്റെയും ചൈനയുടെ എയർഫോഴ്സും തമ്മിലുള്ള ചെറിയൊരു കമ്പാരിസൺ കൂടി നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് പോകാം. ഇപ്പോൾ പാകിസ്ഥാന് അവരുടെ കൈവശം അമേരിക്കയുടെ F-16 വിമാനങ്ങളുണ്ട്. അതിൻ്റെ സോഴ്സ് കോഡ് അമേരിക്ക അവർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഒരു ചെറിയ മാറ്റം വരുത്താൻ പോലും അവർക്ക് അമേരിക്കയുടെ അനുവാദം വേണം. ഇന്ത്യയുടെ Rafale deal അതിനേക്കാളൊക്കെ എത്രയോ മികച്ചതാണ്. നമുക്കാരുടെയും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. ഇനി ചൈനയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ J-20 stealth ആണെന്ന് പറയുന്നുണ്ട്. എന്നാൽ റഫാലിലെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ജാമിംഗ് സംവിധാനമാണ്. ലഡാക്കിലെ ഉയർന്ന മലനിരകളിൽ, അതായത് വെരി ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ റഫാലിൻ്റെ പ്രകടനം ചൈനീസ് വിമാനങ്ങളെക്കാളൊക്കെ ഒരുപാട് മികച്ചതുമാണ്. അങ്ങനെ 114 വിമാനങ്ങൾ വരുന്നതോടെ പാകിസ്ഥാനെയും ചൈനയും ഒരേ സമയം നേരിടാനുള്ള സംഖ്യാബലം ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യും. പ്രിയ സുഹൃത്തുക്കളെ, സോഴ്സ് കോഡ് ഇല്ലെങ്കിൽ വിമാനം വെറും തകരമാണെന്നുള്ള ചിന്ത നമ്മൾ ആദ്യം മാറ്റിവെക്കണം. ഇന്ന് ലോകത്തൊരു രാജ്യവും, അമേരിക്കയോ റഷ്യയോ ഫ്രാൻസോ, അത് സമ്പൂർണ്ണമായിട്ടും കൈമാറില്ല. നമുക്ക് വേണ്ടത് ഓപ്പറേഷണൽ ഇൻഡിപെൻഡൻസ്, അതായത് പ്രവർത്തന സ്വാതന്ത്ര്യമാണ്. നമ്മുടെ മിസൈൽ വയ്ക്കാൻ പറ്റുമോ? പറ്റും. നമ്മുടെ റേഡിയോ സംവിധാനങ്ങൾ വയ്ക്കാൻ പറ്റുമോ? പറ്റും. ശത്രുവിൻ്റെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുമോ? പറ്റും. ഇതാണ് 114 Rafale ഡീലിലൂടെ ഇന്ത്യ ഉറപ്പാക്കുന്നത്. ഇസ്രായേൽ F-35 ഉപയോഗിച്ച് വിജയിക്കുന്നത് പോലെ സോഴ്സ് കോഡ് എന്ന കടലാസിനേക്കാളും പ്രധാനം നമുക്ക് ആ വിമാനം ഉപയോഗിക്കാനുള്ള നമ്മുടെ കഴിവാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഏറെക്കുറെ മാറിയെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡിഫൻസ് അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.